നാട്യങ്ങളില്ലാത്ത ഒരു പ്രവാസി എഴുത്തുകാരനെ പറ്റിയാണ് ഗൾഫ് റൗണ്ടപ്പിലെ അടുത്ത റിപ്പോർട്ട്. അത്ര കണ്ട് അനുകൂലമല്ലാത്ത സാഹചര്യത്തിലാണ് ഇദ്ദേഹം കഥകൾ എഴുതുന്നത്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇദ്ദേഹവുമായുള്ള ഒരു അഭിമുഖവും ഇദ്ദേഹത്തെ പറ്റിയുള്ള ഒരു കുറിപ്പുമാണ് അടുത്ത റിപ്പോർട്ട്.
വേദികളിൽ ഇടിച്ചു കയറാൻ അറിയുമായിരുന്നെങ്കിൽ ഗിരീഷ് കുമാർ കുനിയിൽ ഇപ്പോൾ പ്രശസ്തനായൊരു കഥാകൃത്താകുമായിരുന്നു. സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും വില കൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ലക്ഷപ്രഭുവും. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഗിരീഷ് കുമാർ കുനിയിൽ എന്ന കിഴക്കേ നടക്കാവുകാരൻ ഗൾഫിലാണ്. അബുദാബിയിലെ എൻ പി സി സിയിൽ ജീവനക്കാരൻ. പതിനഞ്ച് വർഷമായി ഇയാൾ ജീവിതം നിറഞ്ഞ കഥകൾ എഴുതുകയും ചെയ്യുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് ഗിരീഷ് എഴുതിയ പതിനാറ് കഥകളടങ്ങിയ സമാഹാരം സരോവർ കോളനിയിലെ പൂങ്കോത പുറത്തിറങ്ങുകയും ചെയ്തു. ലക്ഷക്കണക്കിന് മലയാളികൾ കാലങ്ങളായി പ്രവാസം അനുഭവിച്ചിട്ടും പ്രവാസമുദ്രയുള്ള രചനകൾ ഉണ്ടാവുന്നില്ല എന്ന പരാതിക്ക് ഒരു മറുപടി കൂടിയാണ് ഈ പുസ്തകം. മലയാളിയും ശ്രീലങ്കക്കാരനും ഫിലിപ്പീൻ സ്വദേശികളും അറബികളും മുഖ്യകഥാപാത്രങ്ങളാകുന്ന നാട്യമില്ലാത്ത പച്ചയായ കഥകൾ.
ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാതെ കൊച്ചു കേരളത്തിൻ്റെ പച്ചപ്പിലേക്ക് പറന്നെത്തി. സുഹൃത്തുക്കൾ ലഗേജിൽ മദ്യക്കുപ്പികളുണ്ടോ എന്ന് നോക്കുന്നത് കണ്ടപ്പോൾ കഥ പുതിയ മദ്യരാജാവിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. അദ്ദേഹം ജയിലിലായിരുന്നു. എൻ്റെ വരവിൻ്റെ ഉദ്ദേശമറിയുന്നതുവരെ നാടുവാഴി ആഹ്ലാദഭരിതനായി കണ്ടു. ഞാൻ നാടുവാഴിയുടെ കാതിൽ പറഞ്ഞു, നിന്നെ ദൈവം ശിക്ഷിക്കുന്ന കാലം വരും, അന്ന് നീ ദൈവത്തെക്കുറിച്ചറിയും.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗിരീഷ് കുമാർ കുനിയിൽ വായനയും എഴുത്തും നടത്തുന്നത് ആറുപേരടങ്ങുന്ന മുറിയിലെ രണ്ടുപേർ കിടക്കുന്ന കട്ടിലിന്റെ ഒന്നാം നിലയിലിരുന്നാണ്. മറ്റു മാർഗമില്ല. കൂടെയുള്ളവരുടെ ഉറക്കത്തിനനുസരിച്ച് കഥയെഴുത്തിന്റെ സമയവും സന്ദർഭവും മാറും. എഴുതിയാലേ നിവൃത്തിയുള്ളൂ എന്ന് തോന്നുന്ന ചില ദിവസങ്ങളിൽ അവധി വരെ എടുക്കേണ്ടി വരും. തന്റെ കഥാലോകത്തെക്കുറിച്ച് ഈ കഥാകാരൻ പറയുന്നത് കേൾക്കുക.
ജീവിതത്തിൽ ജീവിക്കാൻ തുടങ്ങിയ ഒരുവിധം നമ്മളെ ബേസിക്ക് പോലും ഇനിയും എത്തിപ്പെട്ടില്ല എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ ഇടയെന്ന് വെച്ചാൽ പലപ്പോഴും എഴുതാനുള്ള വായിക്കാനൊക്കെയുള്ള ഉണ്ടായിട്ടുള്ള പരിമിതികളുണ്ട്. അത് ഇപ്പോഴാണ് കുറേശ്ശെങ്കിലും നമുക്കതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു ഗൾഫുകാരനായി കാലം മുഴുവൻ ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. നാട്ടിലെ നമ്മുടെ പലതും നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒരു മഴ മഴക്കാലം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ നഷ്ടം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുപോലെ ജീവിതത്തിൽ പലതും, കുട്ടികളുടെ സ്നേഹം, സ്വന്തക്കാരുടെ സ്നേഹം, സുഹൃത്തുക്കളുടെ സ്നേഹം, ഇതെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അതെല്ലാം അറിയാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എനിക്കിങ്ങനെ ഒരു എഴുത്തിൻ്റെ ഇതിൽ പെട്ടു പോകുന്നതെന്ന് കൂടി എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. ഗൾഫിനെ കുറിച്ചൊക്കെയുള്ള കഥകൾ എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ് തീർ സത്യമായിട്ട് പറഞ്ഞാൽ. അത് ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ നാട്ടിൽ ചെന്ന് നിന്നതിൻ്റെ ശേഷമായിരിക്കും ചിലപ്പോൾ അതിനെക്കുറിച്ച് എഴുതാൻ പറ്റുക.
പതിനഞ്ചാം വയസ്സിൽ ആദ്യ കഥയ്ക്ക് അന്ന് തൻ്റെ പി ടി മാഷായിരുന്ന ടി ദാമോദരനിൽ നിന്നും വാങ്ങിയ സമ്മാനം ഇപ്പോഴും ഗിരീഷിന്റെ ഓർമ്മയിലുണ്ട്. പിന്നീട് ചെറുതും വലുതുമായ ഒട്ടേറെ പുരസ്കാരങ്ങൾ. നാട്യങ്ങളില്ലാത്ത ഒരു ജീവിതമാണ് ഈ എഴുത്തുകാരൻ്റേത്. ഗിരീഷിനെ നേരിട്ടറിയുന്നവർ അത് തിരിച്ചറിയുകയും ചെയ്യും, കഥകൾ വായിക്കുന്നവരും. ഭാര്യ സുജലയും രണ്ട് പെൺമക്കളും നാട്ടിൽ കഴിയുന്നു. മക്കളായ ഐശ്വര്യയും ഹരിതയും എഴുത്തിന്റെ വഴിയിലാണെന്ന സന്തോഷവും ഇപ്പോൾ ഗിരീഷിനുണ്ട്.
ജുവൈരിയയുടെ പപ്പയെക്കുറിച്ച് എന്ന കഥ ടെലിഫിലിം ആകുന്നതിൻ്റെയും. വെയിലും മണലും അതിലെ ജീവിതങ്ങളും കലർന്ന ഒരു മികച്ച രചന ഗിരീഷ് കുമാർ കുനിയിൽ എന്ന എഴുത്തുകാരനിൽ നിന്നും ഗൾഫ് റൗണ്ടപ്പ് പ്രതീക്ഷിക്കുന്നു. വായനക്കാരും.